എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണ മുറിയിലേക്ക് വരുമ്പത്തേനും അമൽ അവിടെ ഇരിക്കുന്നത് കണ്ടു. ഈ സമയത്ത് അപർണ ഇങ്ങനെ ആലോചിച്ചു, ശേ എന്താ ചെയ്യണ്ടേ, ഇവനെ എങ്ങനെയാലും ഒന്ന് മെരുക്കിയെടുക്കണമല്ലോ. ഒരു പക്ഷേങ്കിൽ ശാരദ പറഞ്ഞ പോലെ ഇവൻ തന്നെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെ പോകുവോ, ഇനിയിപ്പോ ഇവനും മറ്റൊരു ബന്ധം ഉണ്ടാവുമോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും അപർണയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപർണ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് അമലിന്റെ ദേഹത്തൊന്ന് പോയി തൊടാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ അമലാണെ ഇതൊന്നും അറിയുന്നില്ല. അമല് ബെഡിലിരുന്നിട്ട് ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അപർണ തൊടാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഓർത്തു, വേണ്ട, ശേ അങ്ങനെ ചെന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവൻ തന്നെ കുറിച്ച് വിചാരിക്കുക, മോശമായിട്ട് വിചാരിക്കില്ലേ, എന്നാലും എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് അപർണ ഇങ്ങനെ ആലോചിച്ച് തൊട്ട് പുറകെ തന്നെ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കി. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിലൊരു രൂപം നിൽക്കുന്ന പോലെ. പെട്ടെന്നായതുകൊണ്ട് അവൻ ഞെട്ടിപ്പോയി. അമല് ചാടി എഴുന്നേറ്റു. നീ എന്ത് പരിപാടി, നീ എന്തിനാ എന്റെ പുറകെ വന്ന് നിന്നേന്ന് ചോദിക്കുക. നീ എന്തിനാണ് ഞെട്ടിയത്, എന്നെ കണ്ട് നീ എന്തിനാ ഞെട്ടിയെന്ന് ചോദിക്കുക. ഞാനെന്താ വല്ല പിശാശുമാണെന്ന് ചോദിക്കുക. അതെ, പിശാശാണെങ്കിൽ എനിക്ക് പിന്നെ സമാധാനം ഉണ്ടായിരുന്നു, അതിനേക്കാളും വലിയ സാധനമില്ല നീ, നിന്നെ കണ്ടാ ഞാൻ ഞെട്ടൂന്ന് പറയണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എന്നെ കുറിച്ച് അങ്ങനെയൊക്കെയാ കരുതി വെച്ചിരിക്കുന്നല്ലേ? പിന്നല്ലാതെ, നീ ചെയ്ത പ്രവൃത്തികളൊക്കെ വെച്ച് നോക്കുമ്പോ പിന്നെ നിന്നെ കുറിച്ച് അങ്ങനെ കരുതാതെ പിന്നെ എന്താ? അല്ല, എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടെന്ന് തോന്നല്ലോ, എന്താന്ന് ചോദിക്കണം. പിന്നെ എനിക്കൊരു കാര്യസാധ്യത ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും അമല് പറഞ്ഞു, ആണോ, എന്നാ ശരി, എന്നാ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കിടക്കാൻ പോവാണ്. അതെ, നിനക്ക് ഇപ്പോഴും എന്നെ വിശ്വാസം ഇല്ലല്ലേ എന്ന് ചോദിക്കുക. അതെന്താ? അല്ല, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നീ എന്നോടൊരു കാര്യം പറയാത്തേന്ന് അമലിനോട് അപർണ പറയണം. എന്ത് കാര്യം പറയാത്തേന്ന്? അല്ല, ഇപ്പൊ നിന്റെ ജാനിയേടത്തിയാണെങ്കിൽ എന്തേ ജോലിക്കാന്ന് പറഞ്ഞ് പോയിരിക്കുന്നേ വേറെ സ്ഥലത്തേക്കാ, അവരവരുടെ അമ്മയുടെ അടുത്തുണ്ട്, അത് പക്ഷെ നീ എന്നോട് പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അമലോർത്തു, ഇവളെന്തൊക്കെയോ പുറകെ നടന്ന് ചിക്കി ചകഞ്ഞ് അന്വേഷിക്കുന്നുണ്ടെന്ന് തോന്നേ, ഇങ്ങനെയാണെങ്കിൽ ശരിയാകത്തില്ല. പെട്ടെന്ന് അമൽ പറഞ്ഞു, ആണോ, ഹാ അതെ, ജാനിയടുത്ത് എവിടെയുണ്ടെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. ഓഹോ, എന്നിട്ടാണോ നീ പറയാത്തെ? ഞാൻ നിന്നോടെന്തിനാ പറയണേ, നിനക്കറിയാന്നല്ലേ പറഞ്ഞേ, പിന്നെ എനിക്ക് നിന്നോട് പറയാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ പറഞ്ഞു, എടാ നീ എന്താ എന്നോട് പറയാത്തെ? എന്നോട് പറഞ്ഞാൽ നിനക്ക് എന്താ കുഴപ്പം? അതെ, നിന്നോട് പറഞ്ഞാൽ കുഴപ്പമുണ്ട്, നിന്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നോണ്ടാ. നീ അല്ലെങ്കിൽ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയതിന് ശേഷം എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പെട്ടെന്നൊരു ദിവസം നിന്നെ എനിക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല, നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നത് തന്നെയാ, നീ ആ തമ്പിയുടെ മോള് തന്നെയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അപർണയ്ക്ക് ദേഷ്യം അരച്ചു വന്നു. അപർണ പറഞ്ഞു, ദേ അമലെ, വെറുതെ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, ഒരു മനുഷ്യനെ നന്നാവാനെ സമ്മതിക്കില്ലേന്ന് ചോദിക്കുക. നന്നാവാനാ നീയാ, നല്ല കഥയായി, ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി ആയിരിക്കും അത്, ഒന്നും മിണ്ടാതിരിക്കണ്ടേ അപർണയെന്ന് പറയണം. പിന്നെ ജാനിയടുത്ത് എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് നീ നടക്കേണ്ട കാര്യമില്ല, പിന്നെ നിന്റെ ഈ സ്വഭാവം കണ്ട് ഞാൻ അത്ര പെട്ടെന്ന് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. ആ എന്താടാ നീ എന്നെ ഒരു പെണ്ണായിട്ട് കണക്ക് കൂട്ടുന്നില്ലേന്ന് ചോദിക്കാം. ഉം പെണ്ണായിട്ട് കണക്ക് കൂട്ടുന്നൊക്കെയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ആ ജാനിയടുത്തെ കണ്ടുപിടിക്കും, അവരുടെ സ്വഭാവം കണ്ടുപിടിക്കാൻ പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം അപർണയ്ക്ക് കട്ട കലിപ്പായി. അപർണ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുകയാണ് അവനെ.
പണ്ടാരം, ഇവനോടൊപ്പം ഒന്നിച്ചു കഴിഞ്ഞില്ലേലും വേണ്ടല്ല, ഇവനെ കൊണ്ട് ഒരു സമാധാനമില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ സമയം നകുലന് വീട്ടിലാണ്. അപ്പം നകുലിന്റെ ചേട്ടനാണ് നരേന്ദ്രൻ. നകുലിനാകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ എന്തോ മാനസിക പ്രശ്നം ഇത്തിരി ഉണ്ടെന്ന് തോന്നേ. അവൻ പറഞ്ഞു, ഞാൻ കണ്ടത് കണ്ടത് തന്നെയാ നരേന്ദ്ര, ഞാൻ അവളെ കണ്ടു, ആ ജാനകിയെ കണ്ട, എന്നിട്ടോ നിന്നോടൊക്കെ പറഞ്ഞിട്ട് നീയൊക്കെ എന്താ ചെയ്തേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നരേന്ദ്രൻ പറഞ്ഞു, അതെനിക്ക് തോന്നിയതായിരിക്കും. അല്ല, തോന്നിയതല്ലെന്ന് പറയണം, ഞാൻ കണ്ടതെന്ന് പറയണം. എടാ നീ പറഞ്ഞിട്ട് ഞാനിവിടെ മൊത്തം അന്വേഷിച്ചു, നേരത്തെ അവളവിടെ ഉണ്ടെന്ന് പറഞ്ഞിടത്തെല്ലാം ബാംഗ്ലൂരൊക്കെ അന്വേഷിച്ചു, അവിടെയൊന്നും അവളില്ലായിരുന്നു പറയണം. അതൊന്നുമല്ല, ഇവിടെ അവളെ ഞാൻ കണ്ടതാ, എനിക്ക് വ്യക്തമായിട്ട് ഉറപ്പുണ്ട് അത് അവള് തന്നെയാന്ന് പറയണം. പിന്നെ എങ്ങനെയാടാ? എടാ നിന്നെ അവള് കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ഈ സിറ്റി നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും നിൽക്കില്ല. പിന്നെ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ഈ സിറ്റിയിൽ നിന്ന് തന്നെ പോകത്തുള്ളൂ. ആ കാര്യത്തിൽ നിനക്ക് പേടി വേണ്ടെന്ന് പറയാം. എന്നാലും എനിക്ക് അവളെ വേണം, എനിക്ക് അവളെ കിട്ടിയാൽ മതിയാവളെന്ന് പറയണം. അത് കേട്ടപ്പോ നരേന്ദ്രൻ പറഞ്ഞു, എടാ നീ പഴയ സിഇഒയും അവള് നിന്റെ സ്റ്റാഫും ഒന്നുമല്ല, നീ ഇങ്ങനെ കടന്ന് വിളറി പിടിക്കരുതേ, എല്ലാത്തിനും അതിനായ സമയമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നകുലിനെ സമാധാനിപ്പിക്കണം. അപ്പം നേരത്തെ ജാനകി ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്തെ കേസാണ്. ഇവൻ സിഇഒ ആയിട്ട് കമ്പനി ജാനകി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ വെച്ച് എന്തോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് അവനിങ്ങനെ ഭ്രാന്ത് പിടിച്ച് അവളുടെ പുറകെ നടക്കുന്ന ജാനകിയുടെ പുറകെ. പിന്നീട് നകുലിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ആ സമയം അപർണ ഇങ്ങനെ റോഡിന്റെ സൈഡിൽ പോയി കാത്തു നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞ് ഇപ്പൊ തന്നെ ഒരു കാറ് വന്ന് അങ്ങോട്ട് നിന്നു. കാറിനകത്തുനിന്ന് ഒരുത്തനും കൂടെ ഇറങ്ങുവാണ്. എന്നിട്ട് പറഞ്ഞു, അപർണ തമ്പിയല്ലേന്ന് ചോദിക്കുക. അതെ, ഞാനായിരുന്നു, മനസ്സിലായോ? ഞാനാ ഡിറ്റക്റ്റീവ് പശുപതി എന്ന് പറയണം. ഉം അല്ല, ഞാൻ അപർണയാന്ന് എങ്ങനെ മനസ്സിലായി? ഒരു ഡിറ്റക്റ്റീവിന് ഇതൊക്കെ മനസ്സിലാവും. നിങ്ങളെ നിങ്ങളുടെ കാറിന്റെ നമ്പരോ നിങ്ങളുടെ പേരോ കാര്യങ്ങളോ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അറിയാലോ, നിങ്ങളുടെ രൂപം പോലും എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെ അന്വേഷിച്ച് ഞാൻ വന്നില്ലേ, അതാണ് ഒരു ഡിറ്റക്റ്റീവിന്റെ കഴിവെന്ന് പറയാണ്. അല്ല, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ? കാര്യം എന്താ? എന്ത് ജോലി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തു തരണ്ടേന്ന് ചോദിക്കാം. അത് പിന്നെ ഒരാളെ അന്വേഷിച്ച് കണ്ടെത്തി തരണമെന്ന് പറയാം. ഓ അതാണോ, അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കണം. അല്ല ആര്യാ? എൻ്റെ ചേട്ടൻ്റെ ഭാര്യ, ഭർത്താവിന്റെ ചേട്ടന്റെ ഭാര്യയാന്ന് പറയണം. ഓഹോ, അപ്പൊ അവരാരുടെയോ കൂടി ഒളിച്ചോടിപ്പോയല്ലേന്ന് ചോദിക്കാം. ഇത് ഒളിച്ചോടിപ്പോയതൊന്നുമല്ല, പിന്നെ എന്താ കുഴപ്പം? ആ അവര് ഭർത്താവിനെയും കുട്ടീനെ ആക്കിയിട്ട് പോയെന്ന് പറയണം. അതല്ലേ ഒളിച്ചോട്ടെന്ന് പറയുന്നേ. അതല്ല, എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം അവരുടെ ഭർത്താവിനും കുട്ടിക്കൊക്കെ അറിയാന്ന് പറയാം. ആഹാ, എന്നാ പിന്നെ കാര്യങ്ങൾ എളുപ്പമല്ല, അവരോട് പോയി ചോദിച്ചാ പോരെ ആ സ്ത്രീ എങ്ങോട്ടാ പോയെന്ന്. എടോ അതല്ല, അവരുടെ ഭർത്താവിനറിയാൻ കാര്യങ്ങളൊക്കെ, പക്ഷെ ഭർത്താവ് ഞങ്ങളിന്ന് മറച്ചു വെക്കുക. അപ്പൊ ഞങ്ങൾക്കറിയണം അവരെങ്ങോട്ടാ പോയെന്ന്. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. അപ്പം ഏട്ടത്തിനെ കണ്ടുപിടിക്കണം, അതാണ് കാര്യം. അതെ, ഡിറ്റക്റ്റീവ് ഡിറ്റക്റ്റീവ് പശുപതി ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് ചെയ്ത് തന്നെയാന്ന് പറയണം. പിന്നെ കുറച്ച് പൈസയാകും. അല്ല എന്താ ഏട്ടത്തിയുടെ പേര്? ജാനകി എന്ന് പറയണം. നല്ല പേരാണല്ലോ, കൊള്ളാലോ എന്ന് പറയണം. ഇതേ തന്നെ പേര് നോക്കാനാണോ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്ന് ചോദിക്കാം.
സോറി മാഡം, പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങോട്ട് പറഞ്ഞ പിന്നെ പണത്തിന്റെ കാര്യമൊക്കെ അറിയാലോ, ഇപ്പൊ അഡ്വാൻസ് പേയ്മെന്റ് തരണമെന്ന് പറയണ. ഞങ്ങൾക്ക് കുറെ യാത്രകളൊക്കെ ചെയ്യാനുള്ളതല്ലേ, എത്രയാ? ഒരു ഇരുപത്തയ്യായിരം രൂപയെന്ന് പറയണം. ആ ആയിക്കോട്ടെ ശരി, ഇരുപത്തയ്യായിരം രൂപ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തന്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കും. പക്ഷെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു മാഡം, ഞാൻ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി ചെയ്തോളാം. ഇനി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഏട്ടത്തിയമ്മ എവിടെയുണ്ടെങ്കിലും ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയാം. എൻ്റെ മുന്നിലൊന്നും കൊണ്ടുവരണ്ട, അവരെവിടെയാ താമസിക്കണേ എന്ന് മാത്രം ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തി തന്നാൽ മതി എന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോകുന്ന സമയത്ത് അപർണ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും പശുപതി കാറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഓ ഇന്ന് വരെ അഡ്വാൻസും മേടിച്ച ചരിത്രമുള്ളൂ, ഒന്നും കണ്ടുപിടിച്ച് കൊടുത്തിട്ടില്ല, എന്നോടാ കളി എന്നും പറഞ്ഞുകൊണ്ട് അവ സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അപർണ അമ്മയുടെ അടിയിലേക്ക് ചെല്ലുവാണ്. അപ്പം മേരിക്കുട്ടിയമ്മ പാലൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഇന്ന് രാധാമണി കുടിക്കാനും പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങനെ രാധാമണി കുടിക്കാൻ തയ്യാറായില്ല, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ രാധാമണി ഇങ്ങനെ, നീ ഇത് കുടിച്ചെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ആ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് വന്ന്, അപർണയല്ല ജാനകി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട അമ്മേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, മോളെ ഞാനും കൂടെ വരാന്ന് പറയണേ. വേണ്ട മേരിക്കുട്ടിയമ്മേ, അതെന്താ മോളെ, സാധാരണ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരാളും കൂടെ കൂടെ ഉണ്ടെന്ന് നല്ലതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മോൾക്കൊന്ന് മാറണ മാറേണ്ട വന്നിട്ടുണ്ടെങ്കിലോ, കാരണം ഹോസ്പിറ്റലാകുമ്പോൾ ഒത്തിരി തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നോക്കിയിരിക്കില്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ട ജാനകി പറഞ്ഞു, അടുത്തതാണ് പോകുമ്പോൾ ഞാൻ കൊണ്ടാ, ഇന്ന് എലിസബത്ത് ഡോക്ടറെ കാണാനായിട്ടാ പോകുന്നത്, കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം മോളെന്നെ കൊണ്ടാത്തതിന്റെ കാരണം എന്താന്ന്, എനിക്ക് വയ്യാന്ന് ഓർത്തിട്ടല്ലേ, എന്റെ വയ്യായിക ഓർത്തിട്ടല്ലേ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ശരിക്കും മരണം കാത്തു കിടന്നൊരു വ്യക്തിയാണ് ഞാൻ, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നാ എനിക്ക് ആരോഗ്യസ്ഥിതി വീണ്ടും കിട്ടിയത്, അതുകൊണ്ട് മോളോട് കൂടെ നടന്ന് എനിക്ക് ഒരു കുഴപ്പവും സംഭവിക്കാനില്ലെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി വിളിക്കുവാണ്. അഭി വിളിച്ചിട്ട് ജാനകിയോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ ജാനകിനെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേന് അഭി പറഞ്ഞു, ഇനി അധികം സമയമില്ലാന്ന് പറയണം. ജാനകി പറഞ്ഞു, അതെ ഇന്ന് ഞങ്ങൾ എലിസബത്ത് ഡോക്ടറെ കാണാനായിട്ടാ പോണേ, എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ അത് മാത്രമല്ല അറിയാലോ, അധികം വൈകിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അധികകാലം നമുക്ക് തമ്പിയുടെ മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് പറ്റില്ല, ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റവും അഭിയേട്ട അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. പിന്നീട് അഭിയെ സക്കീർ വക്കീലും കൂടെ നേരെ ഒരു ആർട്ട് ഗാലറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പടം വരക്കാരനുണ്ടായിരുന്നു. അയാളുടെ അടുത്ത് എന്നിട്ട് അഭി പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓ മനസ്സിലായി അഭി സാറല്ലേ, അല്ല എന്താ സാറെന്ന് ചോദിക്കുകയാണ്. എനിക്കൊരു പടം വരച്ചു തരണമെന്ന് പറയണം. ആണോ, ഒരു പെയിന്റ് ചെയ്ത് വേണം. ആ ആയിക്കോട്ടെ, അല്ല അയാളുടെ ഫോട്ടോ കാര്യങ്ങളോ മറ്റോ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നിങ്ങളെക്കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, കാരണം നിങ്ങൾ പോലീസുകാർക്ക് വരെ കള്ളന്മാരുടെ പടം വരച്ചു കൊടുക്കുന്നതെന്നറിയാം, അങ്ങനെ കുറെ അന്വേഷണത്തിലൊക്കെ തെളിവായിട്ടുണ്ട് നിങ്ങൾ വരച്ചു കൊടുത്ത പടങ്ങൾ, അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, അത് ശരിയാ, ഒത്തിരി കാര്യങ്ങളൊക്കെ രേഖാചിത്രമൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്, അത് ഒത്തിരി പേർക്ക് സഹായമായും ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചിത്രം ഒന്ന് വരച്ചു തരണമെന്ന് പറയണം. എന്നാ പിന്നെ ഇത് ഫോട്ടോ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അതല്ല, ഇവരുടെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ചിത്രം വേണ്ടേന്ന് പറയണം. ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള? അതെ, നോക്ക്, ഇയാളുടെ ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ആ ഒരു ചിത്രം എങ്ങനെയായിരിക്കും അത് വേണമെന്ന് പറയണം. അപ്പൊ തമ്പിയുടെ ഒരു ഫോട്ടോയാണ് കാണിക്കണേ. അയാൾ നോക്കിയിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് വരച്ച് തന്നു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇയാളുടെ സാദൃശ്യമൊന്നും കാണത്തില്ലായിരിക്കും, അപ്പൊ നിങ്ങൾ പറയുന്നത് ഇയാളല്ലെന്ന് പറയരുത് എന്ന് പറയണം. ഇത് കേട്ടപ്പം ആ അഭി പറഞ്ഞേ, അങ്ങനെയൊന്നും ഒരിക്കലും ഞങ്ങൾ പറയില്ല എന്ന് പറയണം, ഞങ്ങൾക്കത് ചിത്രം കിട്ടിയാൽ മാത്രം മതി എന്ന് പറയണം. അതെ, പതിനായിരം രൂപയാ വരയ്ക്കണേന്ന് പറയണം. അത് കുഴപ്പമില്ല, പൈസയൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്കിത് വരച്ച് കിട്ടിയാൽ മതി എന്ന് പറയണം. എന്നാ ശരി ആയിക്കോട്ടെ, ഞാനിത് റെഡിയാക്കി വെച്ചേക്കാന്ന് പറയണം. അപ്പോഴേക്ക് സക്കീർ വക്കീൽ പറഞ്ഞു, അത് പടം മാത്രം പോരാ, ഒരു ഫോട്ടോയും കൂടെ വേണമെന്ന് പറയണം. ഫോട്ടോയോ? അതെ, ഫോട്ടോയായിട്ട് ഇതൊരെണ്ണം തരുകയും വേണമെന്ന് പറയണം, രേഖാചിത്രം പോലെ മാത്രം പോരെന്ന് പറയണം. ശരി ആയിക്കോട്ടെ, അങ്ങനെ തരാന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് നകുലൻ കട്ടക്കലിപ്പിൽ ഇങ്ങനെ നരേന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവളെ കണ്ടെത്തണമായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അവളെ കണ്ടെത്തിയില്ല? ബാംഗ്ലൂർ വെച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ നിൽക്കും. അത് പിന്നെ അവൾ പോയി കഴിഞ്ഞിട്ട് അവളെ അന്വേഷിച്ച് ഞങ്ങൾ ചെന്നാ ആ സമയത്ത് അവൾ ഓർഫനേജിൽ നിന്ന് പോയെന്നറിഞ്ഞു, അവന് പ്രശ്നം ഉണ്ടായതിനു ശേഷം. പക്ഷേങ്കിൽ ആ പിന്നീടാണ് അവളുടെ കൂട്ടുകാരി വരെ ഞാൻ അറിയാൻ കഴിഞ്ഞത് അവൾ മുംബൈക്ക് അങ്ങോട്ട് കടന്നെന്ന്. അതിനുശേഷം അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരുന്നടാ. പക്ഷെ ഇപ്പൊ അവൾ ഇങ്ങോട്ട് എവിടെയും തിരിച്ചെത്തിയിട്ടുണ്ടായിരിക്കും. നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അവൾക്കറിയില്ലോ. അങ്ങനെ ആയിരിക്കും അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കുക. അവൾ എവിടെയാണെങ്കിലും ഈ നരേന്ദ്രൻ അവളെ കണ്ടെത്തി നിന്റെ മുന്നിൽ എത്തിക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നകുലൻ പറഞ്ഞു, വേണം, എനിക്ക് അവളെ കിട്ടണമെന്ന് പറയണം. എടാ, നമ്മളെ വെല്ലുവിളിച്ചിട്ട് തോൽപ്പിച്ചവന്മാർക്കിട്ടും നമ്മളിതായിട്ടും പണി കൊടുക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് നരേ നകുല, നീ ധൈര്യമായിട്ടിരിക്കുക. ദേ, നിന്റെ ഏട്ടൻ നിനക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു തരും. അല്ല, ഞാൻ പറയുന്ന വിശ്വാസം ഇല്ലെങ്കിൽ നീ നിന്റെ വിശ്വസ്തനോട് തന്നെ ചോദിച്ചു നോക്ക്, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. നരേന്ദ്രൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ സമനിലയേറ്റ പോലെ നകുലിനെ ഇങ്ങനെ തലയെ മുടിയേലൊക്കെ പിടിച്ച് വലിക്കുന്നു, പരിഭ്രാന്തനായിട്ട് നിൽക്കുകയാണ്. പിന്നീട് നരേന്ദ്രന്റെ കോളറിനെ എന്ന് ഇങ്ങനെ കുത്തിപ്പിടിക്കുകയാണ്. പക്ഷെ നരേന്ദ്രൻ ഒന്നും ചെയ്യാതെ അനങ്ങാൻ നിൽക്കുക. അയാൾക്കറിയാം ഇവന്റെ മാനസിക വിഭ്രാന്തിയും കാര്യങ്ങളൊക്കെ. ആകപ്പാടെ സമനിലയേറ്റ പോലെ ഇങ്ങനെ അലറി വിളിക്കുവാണ്, അങ്ങനെ കിടന്ന് ചിരിക്കുകയോ കരയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ്, എനിക്ക് അവളെ വേണം, അവൾ എവിടെയാണെങ്കിലും എനിക്ക് വേണം, എന്റെയാണ് അവള് എന്നൊക്കെ പറഞ്ഞ് നകുലിങ്ങനെ പൊലിപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അപ്പൊ അന്ന് ഈ ജാനകിയെ ശല്യപ്പെടുത്തിയ നകുലിനാന്നുള്ള കാര്യം മനസ്സിലായി. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ജാനകി അവിടെ നിന്നൊരു ഒളിച്ചോട്ടം നടത്തുമായിരുന്നു. അളകാപുരിലേക്ക് സൂര്യനാരായണനാണ് അവളെ രക്ഷിക്കുക തന്നെ ചെയ്തത്. അപ്പം നകുലൻ വീണ്ടും അവളെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. കാരണം നകുലനായിട്ട് എന്തോ ഒരു പണി കൊടുത്തിട്ടുണ്ട് ജാനകി. കാരണം ജാനകി ഉപദ്രവിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജാനകി വെറുതെ ഇരിക്കത്തില്ലോ.
ആ സമയത്ത് പ്രഭാവതി എന്ത് ചെയ്യുവാണ്, സുമംഗലയെ കാണാനായിട്ട് അങ്ങനെ വൃദ്ധസ്ഥാനത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് നള്ളി അങ്ങോട്ടേക്ക് വന്നു. നള്ളി വന്നിട്ട് പറഞ്ഞു, അല്ല പ്രഭാവതി അമ്മയുടെ ഷേപ്പ് വരെ മാറിപ്പോയല്ലോ, ഇതെന്ത് കോലവാ, എന്തൊരു പ്രൗഢിയോട് കൂടി ഇരുന്നാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രഭാവതി അമ്മ പറഞ്ഞു, എന്ത് ചെയ്യാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഭർത്താവ് മരിച്ചാ പിന്നെ ഇങ്ങനെയൊക്കെയാന്ന് പറയണം, എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ എന്ന് പറയണം. അല്ല അമ്മ, ഉം അവരുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാ അറിയാലോ, പിന്നെ അവരുടെ സ്വഭാവത്തിനധികം മാറ്റവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറയാം, ഇപ്പോഴും അതുപോലെ തന്നെ. എന്നാലും മക്കളെങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ കാര്യമല്ലേ, അവരിനെയൊക്കെ തീരുമാനിച്ചു കൊണ്ടുവന്ന് വിട്ടാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കുക. അത് ശരിയാ, ശരിക്കും പറഞ്ഞാൽ അവർക്കിത് കിട്ടേണ്ട തന്നെയാണ്, അവരതിൽ കൂടുതൽ ക്രൂരത ചെയ്തിട്ടുണ്ട്. ആയ കാലത്ത് തൻ്റെ അടുത്തോടെ തടിമിടുക്കോട് കൂടി നടന്നല്ലേ ഈ പറയുന്ന സുമംഗലാമ്മ, അവർക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടിയിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പം പ്രഭാതിക്ക് സങ്കടം വന്നു. എത്രയാന്ന് പറഞ്ഞാലും അമ്മായിമ്മയല്ലേ, അദ്ദേഹത്തിന്റെ അമ്മയല്ലേ, അപ്പൊ അവർ സ്നേഹം കാണാതിരിക്കില്ലോ. പിന്നീട് പ്രഭാവതി പറഞ്ഞു, എനിക്ക് അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞാണ്. അതെ ഇവിടെ നിൽക്കുക, ഇപ്പം ഞാൻ അമ്മയെ വിളിച്ചോണ്ടിരാന്നൊക്കെ പറഞ്ഞ് നളിനി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.